ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു breakfast recipe യാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ മൈദയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു മിക്സിൻ്റെ ജാറിലോട്ട് ഇതാ 2 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഈ ഒരു അപ്പത്തിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതാ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നോർമലായിട്ടുള്ള വെള്ളം 2 കപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പൊടി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു മിനിറ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് അടിച്ചാൽ നമുക്ക് ഈ ഒരു രീതിയിൽ ബാറ്ററായിട്ട് കിട്ടും. ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുട്ടയാണ്. ഞാനിപ്പോൾ അതിലോട്ട് 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ടയുടെ അളവ് കൂടുന്തോറും ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ 3 മുട്ടയും ഈ ഒരു ബാറ്ററിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് മിക്സിയിലോട്ട് പൊട്ടിച്ചൊഴിച്ചാൽ പോരെ എന്നുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു അപ്പം കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. നമ്മൾ ഈ ഒരു ബാറ്ററിൽ ഇതേപോലെ പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക തന്നെ വേണം. അപ്പോൾ അത് നന്നായിട്ടൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്ത് ഇതേപോലെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത് കേട്ടോ. ഈ ഒരു ലൂസിലാണ് വേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ അപ്പം റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടൊരിക്കലും കൂടി പോവരുത് കേട്ടോ നമ്മൾ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു പാന് വെച്ചിട്ട് തന്നെ ചുറ്റിച്ച് കൊടുത്താൽ മതി. നമ്മുടെ പാന് ഓവറായിട്ട് ചൂടായിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹോൾസ് വരും കേട്ടോ. ഹോൾസ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു അപ്പം കറക്റ്റായിട്ട് പൊങ്ങി വരുമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ മാവ് ഒഴിച്ച് ഇതേപോലെ ചുറ്റിച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ ഇതിങ്ങനെ വിട്ട് വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നെയ്യായാലും കുഴപ്പമില്ല. എന്നിട്ട് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗത്തും നമ്മൾ ഇതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഇതേപോലെ വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് കുക്കാകുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. നമ്മുടെ ചപ്പാത്തിയൊക്കെ പൊങ്ങി വരും പോലെ ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്ക് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ഓരോ അപ്പവും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചുട്ടെടുക്കുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ചൂടോടുകൂടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇല്ലെങ്കിൽ ഇനി കറികളെ കൂടായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ഒരു രീതിയിൽ breakfast ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇതേ രീതിയിൽ ചെയ്യുക കേട്ടോ. പക്ഷേ നമ്മൾ ഈ ഒരു മൈദപ്പൊടി വെച്ച് ചെയ്യുന്ന ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.